Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ഫിസക്കുട്ടിയാണ്. ഫിസ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ ഓർമ്മ വരുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഫിസ എടുത്ത് തന്നെ ചോദിക്കാം. ഹായ് ഫിസ.
ഹായ്.
ഫിസയുടെ പേരെന്താണ്? ഇങ്ങനെ ഒരു ഫിസ, അതിൻ്റെ അർത്ഥം എന്തുവാ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ചുമ്മാ ഒരു പേരും കിട്ടിയാണോ?
ആ.
ഒറിജിനൽ നെയിം എന്താണ്?
ഫിസാന്ന്.
ഫിസ. ഫിസ ആണോ ഒറിജിനൽ നെയിം?
ആ.
ഓക്കെ മോളെ, എന്തായാലും ഒരു വെറൈറ്റി പേര് കേട്ടോ, ഫിസ. ഓക്കെ, കൊള്ളാം. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സിക്സ്ത്തില്.
സിക്സ്ത്തിലാണോ പഠിക്കുന്നത്? ഓക്കെ, ടെൻഷനുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, ഫ്രീ ആണ്.
ആ.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫിസക്കുട്ടിയുടെ വിശേഷങ്ങളാണ് നമുക്കിന്ന് അറിയാനായിട്ടാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ഒപ്പം നമ്മുടെ പ്രിയ ശ്രോതാക്കളെല്ലാം കാത്തിരിക്കുന്നത് ഫിസയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഫിസയ്ക്ക് ഒരുപാട് നല്ല വിശേഷങ്ങൾ കാണും അല്ലേ? സങ്കട വിശേഷങ്ങൾ കാണും അല്ലേ?
ആ.
അപ്പോൾ അതൊക്കെ നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്തൂടെ?
ആ.
ആ, അതൊക്കെ കേൾക്കാൻ വേണ്ടി നമ്മളിരിക്കുന്നത്. സ്കൂളിൽ ഒരുപാട് നല്ല വിശേഷങ്ങൾ കാണും, വീട്ടിലെ നല്ല വിശേഷങ്ങൾ കാണും അല്ലേ?
ആ.
മോൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. അപ്പോൾ അതൊക്കെ പറയാം.
ആ.
തുടങ്ങല്ലേ?
ആ.
ഓക്കെ, സിക്സ്ത്തിൽ പഠിക്കുന്നല്ലേ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ടി കെ എമ്മിൽ.
ടി കെ എമ്മിലാണ് പഠിക്കുന്നത്. ഓക്കെ, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയാണോ?
നല്ലതാ.
നല്ലതാണ്. നല്ലതാണോ? ഒറ്റ വാക്കി പറയാതെ നല്ലോണം പറ.
സ്കൂളിൽ നല്ലതാ, പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് എക്സാമാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് കൊള്ളത്തില്ല.
കൊള്ളത്തില്ലെന്നല്ല, കൊള്ളാം.
ആ, കൊള്ളാം, എന്നാലൊരു സന്തോഷമില്ല അല്ലേ?
ഉം.
ഇപ്പൊ സ്കൂളൊക്കെ നല്ലതാണ്, അടിപൊളിയാണ്, പക്ഷെ ഇപ്പൊ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ അർത്ഥം കൊള്ളത്തില്ലെന്നില്ലേ? ഇപ്പൊ കൊള്ളത്തില്ല, വലിയ സുഖമില്ല ഇപ്പം.
ആ.
എക്സാം വന്നുകൊണ്ടായിരിക്കും. എക്സാം എക്സാം അങ്ങ് പോവും, അപ്പോൾ പിന്നെ പഴയ ക്ലാസ്സിലേക്ക് വരാമല്ലോ, പഴയ ഒരു മൂഡിലേക്ക് വരാം. എന്താണ് ഇത്രയും ഏറ്റവും കൂടുതൽ ടെൻഷൻ? എന്തതിനാണ്? പരീക്ഷ വരുമ്പോഴാണോ?
അല്ല, എവിടെയെങ്കിലും പാട്ട് പാടാൻ പോകുമ്പോ.
പിന്നെ എവിടെയെങ്കിലും പാട്ട് പാടാൻ പോകുമ്പോഴാണ് ടെൻഷൻ.
ഉം.
പാട്ടൊക്കെ പാടുമോ?
ആ.
പാട്ടുകാരിയാണോ?
ആ.
എനിക്ക് വയ്യ. ഇപ്പം ഈയിടെയായിട്ട് എല്ലാ പിള്ളേരും നന്നായിട്ട് പാടുന്ന പിള്ളേരാണല്ലോ ഈ വരുന്നതെല്ലാം. ഏ അടിപൊളി, ഒരുപാട് ഒരുപാട് സന്തോഷമാണ് എനിക്കത്. ഏ അപ്പം പിന്നെ ഫിസ ഏത് ടൈപ്പ് പാട്ടിലാണ് പാടുന്നേ?
ഉം. ഞാൻ സഹോദയക്ക് പോയായിരുന്നു. ഫൈവ് അഞ്ചെണ്ണത്തിന് ഫസ്റ്റ് ഉണ്ട് യൂത്ത് ഫെസ്റ്റിവലിന്.
ആഹാ, വെരി ഗുഡ്.
സഹോദയക്ക് മൂന്നെണ്ണത്തിനെ പോകാൻ പറ്റൂ. അപ്പം ഏഹ്, എനിക്ക് രണ്ടെണ്ണത്തിന് ഫസ്റ്റ് ഉണ്ട്.
ആഹാ,
പിന്നെ സ്റ്റേറ്റിന് പോകണം.
സ്റ്റേറ്റിന് പോകണം. അടിപൊളി. ഇപ്പൊ സ്റ്റേറ്റിന് പോകാനായിട്ടൊക്കെ ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുക.
ആ.
ഓക്കെ, എന്ത് മത്സരത്തിനാണ് പോയത്?
ക്ലാസിക്കലിനും ലൈറ്റ് മ്യൂസിക്കിനും.
ക്ലാസിക്കൽ മ്യൂസിക്കും ലൈറ്റ് മ്യൂസിക്കും. Very good. ഇപ്പൊ ലൈറ്റ് മ്യൂസിക്കിനാണ് ഇപ്പൊ സെലക്ഷൻ കിട്ടി സ്റ്റേറ്റിന് പോകാൻ പോകുന്നത്.
ആ, ക്ലാസിക്കലിനും ഉണ്ട്.
ക്ലാസിക്കലിനുണ്ട്. അപ്പൊ നമുക്ക് ലൈറ്റ് മ്യൂസിക്കിന്റെ ഒരു നാല് പേരുന്ന് കേട്ടാലോ?
ആ.
ഫസ്റ്റ് കിട്ടിയ പാട്ട്. ഓക്കെ, പാടിക്കോ.
ആ.
ആ കളിമൺ വിളക്കിൻ്റെ തിരിനീട്ടി ഞാനതിൽ കഥനങ്ങളൊന്നായി പകർന്നു. തെളിനാളമായി നിന്നെരിഞ്ഞുതിരുമ്പോൾ അനുരാഗ സ്വപ്നം വിടർന്നു എന്നിൽ, അനുരാഗ സ്വപ്നം വിടർന്നു.
അയ്യോ, പാട്ട് തീർന്നോ?
ആ
ആഹാ, ഞാനിപ്പോൾ അടുത്ത വരി ഇടുന്ന പറയും ഇങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. സൂപ്പർ മോളെ, അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പാടുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ, നല്ലൊരു പാട്ടുകാരിയാവട്ടെ.
ആ
ഓക്കെ ഒക്കെ നല്ല മനോഹരമായിട്ട് സംഗതികളും ഒക്കെ നന്നായിട്ടുള്ള സ്വീറ്റായിട്ട് പാടുന്നുണ്ട്. All the best. ഇതെങ്ങനെ എങ്ങനെ പഠിച്ചത്?
ഉമ്മി പഠിപ്പിച്ച്.
ഉമ്മ പഠിപ്പിച്ചാണല്ലേ? ഉമ്മയും പാടുമോ?
ആ.
പാടും, നന്നായിട്ട് പാടും.
ആ.
ആഹാ, പിന്നെന്താ വേണം? അപ്പോൾ സന്തോഷമാണല്ലോ അല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ. പാപ്പി പാടുമോ?
വാപ്പി കവിതയൊക്കെ എഴുതും, കവിത പാടും.
ഓ, ബാപ്പി കവിതയൊക്കെ എഴുതും.
ആ
എഴുത് പാട്ടൊക്കെ എഴുതുന്ന ആളുകൂടിയാണല്ലേ ബാപ്പ?
ആ പാട്ടല്ല, കവിത എഴുതും.
ആ കവിതയാണ് പിൽക്കാലത്ത് പാട്ടായിട്ട് മാറുന്നത്, നമ്മൾ പാട്ടാക്കി എടുക്കുന്നത്.
ഉം.
മനസ്സിലായില്ലേ? ഓക്കെ, അപ്പം എന്തായാലും ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു കലാകുടുംബമാണ് അല്ലേ?
ഉം.
ആ, അടിപൊളി അടിപൊളി അടിപൊളി, ഒരുപാട് സന്തോഷം. അപ്പം അത് തന്നെ പോരെ എൻജോയ് ചെയ്യാനായിട്ട്?
ആ
അപ്പം അത് തന്നെ ധാരാളമല്ലേ? ഇപ്പം ഫിസക്കുട്ടി പാടും, അച്ഛൻ എഴുതും, ഉമ്മ പഠിപ്പിക്കും അല്ലേ?
ഉം.
ഓക്കെ, എന്നാണ് സ്റ്റേറ്റിൻ്റെ മത്സരം?
സ്റ്റേറ്റ് നവംബർ ട്വൽവ് മുതൽ ഫിഫ്റ്റീൻ വരെ.
ട്വൽവ് മുതൽ തുടങ്ങും അല്ലേ? ക്ലാസിക്കലും പാടിയിട്ടുണ്ടല്ലേ?
ആ.
ക്ലാസിക്കൽ എന്താ പാടിയേ?
ധ്യാനമേകതി.
കുറച്ച് ഭാഗം ഒന്ന് പാടാം അല്ലേ? അതൊന്ന് കേൾക്കട്ടെ.
ധ്യാനമേഗതി ധ്യാനമേഗതി പദ ധ്യാനമേഗതി ശിവപദ ധ്യാനമേഗതി സദാ ശിവപദ ധ്യാനമേഗതി സദാ ശിവപദ ധ്യാനമേഗതി ഭവസാഗരോ കരയേറുവാൻ ജന്മമുക്തി നേടുവാൻ പദ ധ്യാനമേഗതി സദാ ശിവ പദ ധ്യാനമേഗതി.
Very good, very good, very good, very good, super. അപ്പോൾ നല്ല വിന്നറായിട്ടൊക്കെ വരണം ഗജീച്ച് കേട്ടോ.
ആ
സ്കൂളിൽ ഇപ്പോൾ ആറാം ക്ലാസ്സിലെ പഠിക്കുന്നതുകൊണ്ട് ഒരുപാട് സമയം കിട്ടുന്നുണ്ടാവും അല്ലേ പ്രാക്ടീസ് ചെയ്യാനൊക്കെ അല്ലേ?
ആ
എപ്പോഴാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ?
രാത്രി പ്രാക്ടീസ് ചെയ്യും.
രാത്രി പ്രാക്ടീസ് ചെയ്യും. ബാക്കി രാവിലെ ഒന്നും പാടില്ല.
രാവിലെ സ്കൂൾ ഉണ്ടായിട്ട് നേരത്തെ എണീക്കണം.
എത്ര മണിക്ക് എഴുന്നേക്കും?
ആറമ്പതൊക്കെ ആകുമ്പോൾ എണീക്കും.
ആറ് അമ്പത് എന്താ കണക്ക് വെച്ചത്? ഏതാണ്ട് പത്ത് മിനിറ്റ് വരെ ഒന്ന് പിടിച്ച് നിൽക്കാം എന്ന് വെച്ചോണ്ട് ആറ് അമ്പതിൽ കൊണ്ടെത്തിച്ച് അല്ലേ?
ഉം.
ഒരു ആറ് അറുപതിലോട്ട് പോയി കഴിഞ്ഞാൽ ഏഴാവും അല്ലേ?
ഉം.
Okay okay okay. അപ്പം സ്കൂളിലൊക്കെ എങ്ങനെ തന്നെ തന്നെ കുളിച്ച് റെഡിയായൊക്കെ പോവോ, അതോ വീട്ടിൽ ഉമ്മയുടെ പപ്പയുടെ സഹായം വേണോ?
ഉമ്മി മുടി കെട്ടിത്തരും, ഫുഡ് ഉണ്ടാക്കി തരും.
അതെന്തായാലും ഉണ്ടാക്കി തരുമല്ലോ ഉമ്മി, അല്ല പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ സമരമാകത്തില്ലേ.
ഉം.
ആ ആ
വാപ്പി ഷൂസ് ഒക്കെ പോളിഷ് ചെയ്ത് തരും.
ആഹാ. അപ്പം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ ജോലി എന്താണ്?
പഠിക്കും.
പഠിക്കുക എന്നുള്ളതാണ് അല്ലേ? സ്കൂളിലൊക്കെ എങ്ങനെ, സ്കൂൾ വണ്ടി ആണോ അതോ ബസ്സിലങ്ങ് പോകും അല്ലേ?
ആ, ബസ്സുണ്ട്.
തിരിച്ചു വരുമ്പം നാല് മണിയാവും.
ഉം.
നാല് മണിയായിട്ട് പിന്നെ എന്തൊക്കെയാണ് പരിപാടി?
നാല് മണി കഴിഞ്ഞിട്ട് ഹോംവർക്കൊക്കെ ചെയ്യും.
ഉം.
പിന്നെ ഉം, കുളിച്ചിട്ട് രാത്രിയൊക്കെ ആകുമ്പം പള്ളിയിൽ പോവും.
ഉം. ഉം. ഉം.
പിന്നെ തിരിച്ചു വരും. പിന്നെ
ആ തിരിച്ചു വരണമല്ലോ. അതെത്ര മണിക്ക് വരും?
തിരിച്ചു വരുമല്ല, ഉസ്താദ് വീട്ടിൽ പഠിപ്പിക്കാൻ വരും. ഉം.
ആ പള്ളിയുടെ ഉസ്താദ് വന്ന് പഠിപ്പിക്കും, അപ്പം പള്ളിയിലോട്ട് പോകണ്ട.
ഉം. ഉം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പം അങ്ങനെ കുറേ ടൈം അങ്ങ് പോകും അല്ലേ?
ഉം.
അങ്ങനെ ഇപ്പോൾ ആ ടൈമെല്ലാം അങ്ങനെ പകുതി പകുതി അവിടെ ഇവിടെയൊക്കെ വീതിച്ച് അങ്ങനെയൊക്കെ ബാലൻസ് ചെയ്ത് പോകും. സൺഡേ ഉള്ള ആകെ ഫ്രീ. സൺഡേ ഫ്രീ ആണോ?
സൺഡേ പാട്ട് പഠിക്കാൻ പോണം.
ആ അതല്ലേ ഉള്ളൂ. പിന്നെ ബാക്കി പ്രാക്ടീസ് ടൈമൊക്കെ സൺഡേയിലാക്കും അല്ലേ?
ഉം.
Okay okay okay. ഉമ്മ ഉമ്മയുടെ പേരെന്താണ്?
ഷെഹന.
വാപ്പയുടെ പേരെന്താണ്?
അമീർ.
ഹമീർ, അമീർ.
അമീർ.
ഓക്കെ. അപ്പം സപ്പോർട്ടിന് നല്ലൊരു ഉമ്മയും പാപ്പയും ഉണ്ട് അല്ലേ?
ഉം.
ഇതിൽ കൂടുതൽ എന്ത് വേണം? സ്കൂളിലൊക്കെ സപ്പോർട്ടാണോ?
ആ,
പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
രണ്ടുപേരും സപ്പോർട്ട് ചെയ്യും.
അല്ല, സ്കൂളിൽ ഫ്രണ്ട്സോ ടീച്ചേഴ്സോ അവരൊക്കെ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതൽ?
സ്കൂൾ Best friends.
Best friends support ചെയ്യുള്ളൂ?
ടീച്ചേഴ്സും സപ്പോർട്ട് ചെയ്യും.
ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യണമല്ലോ.
ഉം.
ഇത്ര നന്നായിട്ട് പാടുന്നൊരു കുട്ടി നമ്മൾ ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, ടീച്ചേഴ്സ് മാത്രമല്ല അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മോളെ.
ഉം.
കാര്യം ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയെ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയാറുണ്ടോ ടീച്ചേഴ്സ്? ഞങ്ങളുടെ അഭിമാനമാണ് നമ്മുടെ ഫിസക്കുട്ടി എന്നൊക്കെ പറയാറുണ്ടോ?
ഇല്ല, ഉം, അങ്ങനെ പറയത്തില്ല.
അതെന്തേ? ആ
പ്രൈസൊക്കെ കിട്ടുമ്പോൾ കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറയും.
ഒരു കൺഗ്രാജുലേഷൻ അങ്ങ് ഒതുക്കും.
ഉം.
ആ ശരി, ആ ടീച്ചേഴ്സിൻ്റെ മനസ്സിൽ കാണും കേട്ടോ.
ഉം.
അതൊക്കെ നമ്മൾ നല്ലൊരു അഭിമാനം വെച്ചു. വേണ്ട, കൺഗ്രാജുലേഷൻ മതി, നമുക്ക് ആ ഒരു അഭിമാനമല്ലേ അതൊക്കെ.
ഉം.
അവിടെ നല്ല സൂപ്പർ പാട്ടുകാരിയായിട്ടൊക്കെ വരണം. പാട്ടൊക്കെ നല്ല കണ്ടിന്യൂസ് പഠിക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് സമയം കണ്ടെത്തുക. ഓക്കെ, ശബ്ദം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. തണുത്തുള്ള കുടിക്കൂ? ഐസ് വാട്ടർ ഇല്ല.
ഇല്ല.
ഓക്കെ, അപ്പം അതൊക്കെ ശബ്ദത്തിലൊക്കെ നമ്മൾ ഒരുപാട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. വോയിസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരോടൊക്കെ തല്ലുവിടാറുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
ഇല്ല.
ഇല്ല. വീട്ടിലും
ഇത്തിയായിട്ട് തല്ലിടും.
ഇത്തിയായിട്ട് എന്തിനാ തല്ലുവിടുന്നേ?
ഇത്തിയായിട്ട് ചിലപ്പം ഇത്തി ഫുഡിൻ്റെ പേര് അടികൂടും.
ഫുഡിൻ്റെ പേരിൽ എന്തു അടി? കൂടിപ്പോയെന്നോ അതോ കുറഞ്ഞു പോയെന്നോ?
വാപ്പി ആ ഇത്തി പറയും എനിക്ക് എനിക്ക് കൂടിപ്പോയത് ഇത്തിക്ക് തന്നു.
അയ്യടി ഇത്തേ ഇത്ത കൊള്ളാവല്ലോ. അപ്പൊ എന്ത് പറയും അനിയത്തി? എന്ത് പറയും?
അല്ല, വാപ്പിയാ എല്ലാം പക്ഷേ ആ ഡിവൈഡ് ചെയ്യുന്നത്.
വിളമ്പുന്നേ?
അപ്പം ഫിദീത്ത പറയും എന്തോ എനിക്ക് എനിക്കാ കൂടിപ്പോയെന്ന് പറയും.
ആ
അപ്പം ഇത്തി പറയുമ്പം വാപ്പി ഈക്വലാക്കും. പക്ഷെ എനിക്ക് ഈക്വലായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്.
ഇക്കലേട്ടാ. ആ അതൊക്കെ ഒരു രസകരമായിട്ടുള്ളൊരു അടിയില്ല, അതൊരു വലിയൊരു പ്രശ്നമല്ലല്ലോ. അത് ജസ്റ്റ് അത് അങ്ങനെ അങ്ങ് പോവും. അതിന് പ്രശ്നമില്ലല്ലോ, അതിന് മാത്രമല്ലേ ഉള്ളൂ പ്രശ്നം, വേറെ വഴക്കൊന്നുമില്ലല്ലോ.
ഇല്ല,
ബാപ്പി വഴക്ക് പറയുമ്പോഴാണോ ഉമ്മി വഴക്ക് പറയുമ്പോഴാണോ ഏറ്റവും കൂടുതൽ സങ്കടം?
വാപ്പി.
ബാപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ അല്ല, ഉമ്മിയെ ഇഷ്ടമാണ്,
ഉമ്മ ഇഷ്ടമാണ് ഏറ്റവും കൂടുതൽ.
രണ്ടുപേരെ ഇഷ്ടമാണ്.
അടി വേണ്ടല്ലേ അല്ലേ വീട്ടിൽ ചിലപ്പോൾ, അല്ലെങ്കിൽ വാപ്പി ഉമ്മയെ ഇഷ്ടം തരാം വാപ്പി അടിക്കും, വാപ്പി ഇഷ്ടം തരാം ഉമ്മ അടിക്കും അല്ലേ? അപ്പോൾ പരാതി വേണ്ടല്ലോ, രണ്ടുപേരും ഇഷ്ടം, രണ്ടുപേരും ഇഷ്ടപ്പെട്ടേ പറ്റുള്ളൂ അല്ലെങ്കിൽ തന്നെ അല്ലേ?
ആ
അപ്പം വാപ്പി വഴക്കുറയുമ്പോഴാണ് സങ്കടം അല്ലേ? അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം കേൾക്കുമ്പോൾ വാപ്പിക്കത്ത് മനസ്സിലാവും എൻ്റെ മോക്ക് ഞാൻ വഴക്കുറയുമ്പോഴാണ് സങ്കടം എന്നുള്ളത്.
അല്ല, വാപ്പി എപ്പോഴും വഴക്ക് പറയത്തില്ല. വാപ്പി ഞാൻ കുരുത്തക്കേട് കാണിക്കുമ്പോൾ വാപ്പി വഴക്ക് പറയത്തുള്ളൂ.
അത് പിന്നെ പറഞ്ഞല്ലേ പറ്റൂ, അത് ആരാലും പറയില്ലേ? ചുമ്മാ നമ്മൾ വഴക്ക് പറയത്തില്ല, നമ്മൾ കുരുത്തക്കേട് കാണിക്കുമ്പോഴല്ലേ വഴക്ക് പറയുള്ളൂ. അപ്പോൾ അത് നല്ലത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ വളരെ സിമ്പിളായിട്ട് കളയണമെന്ന് വെച്ചാൽ അത് നമ്മൾ വാപ്പ് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് ചെയ്യാതിരിക്കുക, പ്രശ്നം തീർന്നില്ലേ? ഓക്കെ മോളെ, പിന്നെ മറ്റു വേറെ വിശേഷങ്ങളൊക്കെ പറയാം. ഇപ്പം പ്രോഗ്രാംസിലൊക്കെ പാടാൻ പോവും?
ആ
ഏ എന്തിനൊക്കെ പോയിട്ടുള്ളത്?
ഞാൻ കുറേ ക്ലബ്ബുകളൊക്കെ വരുമ്പം
മത്സരങ്ങൾക്കൊക്കെ പാടാൻ പോവും. ഓക്കെ, അപ്പം പിന്നെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
ആ
ഓക്കെ, പോയിട്ടുണ്ട്. പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ടാവും, ഉറപ്പായിട്ടും മേടിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പം പുതിയ പുതിയ പാട്ടുകളൊക്കെ പഠിക്കുക. മോക്ക് ഏത് ടൈപ്പ് പാട്ടുകളോടാണ് ഇഷ്ടം കൂടുതൽ?
ഹിന്ദി.
ഹിന്ദി. മലയാളം ഇഷ്ടമല്ലേ?
മലയാളം ഇഷ്ടമാണ്. ഞാൻ പാടുന്ന മലയാളമാണ്, പക്ഷെ കേൾക്കാൻ ഹിന്ദിയാണ് ഇഷ്ടം.
അപ്പം മലയാളം പാടുന്ന ആൾക്ക് കൂടുതൽ കേൾക്കുന്നത് ഹിന്ദിയുമാണല്ലേ? പിന്നെ എങ്ങനെ ഈ മലയാളം പാട്ട് പഠിക്കുന്നത്?
മലയാളം വാപ്പി പറയും.
അത് അത് പാട്ടുണ്ട് മോളെ ഇറങ്ങിയിട്ടുണ്ട് കേട്ട് പഠിച്ചോളാൻ പറയും, അങ്ങനെയാണോ?
അല്ല, വാപ്പി ഇരുത്തി പഠിപ്പിക്കും, വാപ്പി അമ്മയും.
ആ നമുക്ക് അങ്ങനെയല്ല, നമ്മൾ എല്ലാ ഭാഷയും പഠിക്കണം. എല്ലാ പാട്ടുകളും നമ്മൾ ജഡ്ജ് ചെയ്യണം കേട്ടോ. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് എല്ലാ പാട്ടുകളും ഒരു പാട്ടുകളും മാറ്റി നിർത്തരുത്. എല്ലാ പാട്ടുകളും നമ്മൾ ജഡ്ജ് ചെയ്തിട്ട് നമ്മൾ തന്നെ സെലക്ട് ചെയ്യാൻ പഠിക്കണം. ഒപ്പം വാപ്പിയുടെ ഉമ്മയുടെയും ആ സജഷൻസും കൂടെ സ്വീകരിക്കണം, തടയും അല്ലേ? അങ്ങനെ വേണം നമ്മൾ പാട്ട് പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല പാട്ടുകളൊക്കെ പഠിക്കുക.
ആ ആ
ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
വാപ്പി പറയും മോള് പാട്ടുകാരിയാവണം അങ്ങനെ പറയും.
ആഹാ, ആ
ഉമ്മി പറഞ്ഞ് മോക്ക് ഇഷ്ടമുള്ള ആവണം. വാപ്പിയും പറയും എനിക്ക് I A S ആവുന്ന ഇഷ്ടം.
വാപ്പി ഉമ്മയുടെയും രണ്ട് അഭിപ്രായമാണ് അല്ലേ?
പക്ഷെ മോടെ അഭിപ്രായം ഇതൊന്നുമല്ല.
ആ, എനിക്ക് പാട്ടുകാരി ആവണം, I A S ആവണം.
I A എസും ആവണം. വെരി ഗുഡ്, അത് നല്ലൊരു ആഗ്രഹമാണ്. എങ്കിലും ആ വാപ്പയുടെ ഉമ്മയുടെയും എന്താ പറയുക, അവരുടെ ആഗ്രഹത്തിന് മുന്നിൽ ശിരസ് നമസ്കരിക്കണം അല്ലേ? തീർച്ചയായിട്ടും അത് അവരുടെ അഭിപ്രായത്തിന് നമ്മൾ കൂടുതൽ വാല്യൂ കൊടുക്കണം. എന്ന് വെച്ചാൽ അവരെയും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ അവരെ ആഗ്രഹവും നമ്മൾ സാധിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു മോടെ ലക്ഷ്യവും സാധിച്ചെടുക്കുക. ഇതെല്ലാം കൂടെ ഓക്കെ ആകുമ്പോഴാണല്ലോ നമുക്കും എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവുക അല്ലേ?
ആ.
ഓക്കെ, അപ്പം ഏതായാലും മോള് നല്ലൊരു I S കാരിയാവട്ടെ, അതിലുപരി നല്ലൊരു പാട്ടുകാരിയും കൂടി ആവട്ടെ. നല്ലൊരു പാട്ടുകാരി ആവേണ്ടതാണ് തീർച്ചയായിട്ടും. നല്ലൊരു പാട്ടുകാരിയും ആവട്ടെ. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ നാടിനും എല്ലാവർക്കും അഭിമാനകരമാകുന്ന ഒരു വളർന്നു വരുന്ന വലിയൊരു വാനമ്പാടിയായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ അല്ലേ?
ആ.
ഏ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഒന്നും പറയില്ല. Okay, all the best.
Thank you.
Thank you. Okay, welcome.